Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ലോങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ വീഡിയോ ആയിട്ട് വരായിരുന്നു. അപ്പോൾ ദീ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുടർന്ന് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളിത് ഈ ബർത്ത്ഡേ പരിപാടി സ്ഥലത്ത് എത്തിയേക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. നമ്മുടെ ഫാമിലി ഫ്രണ്ട് മിത്തുവിൻ്റെ കൂട്ടുകാരനും പിന്നെ നമ്മൾ കുഞ്ഞുനാളെ തൊട്ടേ നമ്മുടെ വീട്ടിൽ കണ്ടുവരുന്ന നമ്മുടെ കൊച്ചാണ്, ചെക്കനാണ് ഫിർദോസ്. അവൻ്റെ കല്യാണമൊക്കെ ഷെടപെടേന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടി ഒന്നും നടത്തിയില്ല. ഇവരുടെ ഫസ്റ്റ് പരിപാടിയാണ് നമ്മുടെ ലായിക് ബേബിയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് വീട്ടിൽ തന്നെയാണ് കേട്ടോ പരിപാടി വെച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ ആയിട്ട് കയറുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഗിഫ്റ്റ് നീ പിടിക്കും ഞാൻ പിടിക്കും എന്നുള്ള ടാസ്ക്കാണ്. അവസാനം ഡാഡി തന്നെ പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടനും ദേ ചോക്കുട്ടൻ ചേട്ടായിയൊക്കെ റെഡിയായി അമ്മാമ്മയുടെ കയ്യിലിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പരിപാടി സ്ഥലം. ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ മാറ്റി പിടിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ കൊച്ചിനെ എടുക്കുന്നതിൻ്റെ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ ഫോൺ ചെരിഞ്ഞും മറിഞ്ഞൊക്കെ പോകുന്നത്. അപ്പോൾ എന്നോട് ഡാഡി വീഡിയോ എടുക്കണ്ടെന്നൊക്കെ നൈസിന് പറയുന്നുണ്ട്. കാരണം ആ ഗിഫ്റ്റ് ഡാഡി കുറേ നേരമായിട്ട് പിടിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലിയാണ്. അപ്പോൾ ദീ നമ്മുടെ പതിവ് പോലെ ഇപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ നമ്മുടെ ഇത്തുമോനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനില്ലായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം കൂടിയായിരുന്നു. അപ്പോൾ അവനിത് കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് റെഡിയായി നിൽക്കുകയാണ്. ജോക്കുട്ടൻ ചേട്ടായിയും അമ്മച്ചിയും പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഫിർദോസും നിഹാലയും അവരുടെ ബേബിയും കേട്ടോ, ലൈക്ക്. അപ്പോൾ ഇവരുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം വീട്ടിൽ വെച്ചിട്ട് നടത്തുന്ന ഒരു പരിപാടി. അപ്പോൾ ഇവർ നമുക്ക് ഒരു ഫാമിലി ഒരു ഗെറ്റ് ടുഗദറാണ് കേട്ടോ. ഒരു നമുക്ക് എല്ലാവർക്കും കൂടി കൂടാം. പിന്നെ പിള്ളേരെയൊക്കെ കാണുന്നത്, പിള്ളേരെന്ന് ഉദ്ദേശിക്കുന്നത് അനിയൻ്റെ കൂട്ടുകാരെയൊക്കെ ഒരുമിച്ച്, അനിയനില്ലാണ്ടായി എന്നുവെച്ചാൽ അവൻ ഗൾഫിലായതിനു ശേഷം നമുക്ക് ഇവന്മാരെയൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കാണാൻ പറ്റില്ല കേട്ടോ. അവൻ വന്നു കഴിയുമ്പോൾ മാത്രമേ ഈ കാണക്കം ഉണ്ടാവുള്ളൂ. ഫിർദോസിനെയും റാംജീനെയൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതായതുകൊണ്ട് അവൻ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും കേട്ടോ. അപ്പോൾ ദേ അവർ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നതാണേ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ പിള്ളേരെയൊന്നും നമ്മളങ്ങനെ കാണാറ് ഈ കുറവാണ്, ജിത്തു ഇല്ലാത്തത് കൊണ്ട് കാണാറ് കുറവാണ്. ഇത്തു ഉണ്ടെങ്കിൽ ഇവന്മാരൊക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുന്ന കാരണം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇത് ആഷിക്കാണേ, അവൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ അവന് ഞാൻ അപ്പോൾ എന്നോട് ഞാൻ വീഡിയോയിൽ വേണോടെ വീഡിയോ കയറി നിൽക്കടാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ടീസ് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. 7:30-ക്കാണ് കേട്ടോ പ്രോഗ്രാം വെച്ചത്. പക്ഷേ ആളുകളും ഒക്കെ അവൻ്റെ സിസ്റ്ററൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ലേറ്റ് ആയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വെച്ചു. ദേ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതാണ്. ലായിക്ക് ഭയങ്കരമായിട്ട് ടയേർഡായിരുന്നു കേട്ടോ. കുഞ്ഞിനെ എല്ലാവരും എടുത്തെടുത്ത് അവൻ കരച്ചിലായിരുന്നു കേട്ടോ. വേറൊരു ദിവസം പോയിട്ട് കുഞ്ഞിനെ എടുക്കണമെന്ന് നമുക്ക്, കാരണം അവൻ അന്നത്തെ ദിവസം നമുക്ക് കയ്യിലെടുക്കാനേ തോന്നിയില്ല. വേറെ ഒന്നുമല്ല, എല്ലാവരും കയ്യിലെടുത്ത് അവൻ ഈർച്ചപ്പാടായിരുന്നു, കരച്ചിലായിരുന്നു, കുഞ്ഞ് ഫുൾ ടയേർഡായിരുന്നു കേട്ടോ. മൂന്ന് പേരുടെയും തീം ബ്ലാക്ക് ആയിരുന്നു. അവർ ബ്ലാക്ക് തീമിലാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ അവളോടും പറഞ്ഞു കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ അടി കാണാനെന്നൊക്കെ. നമ്മുടെ വൈബി പോകുന്നുള്ളൊരാളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവളെ പേഴ്സണലി. കാരണം അവനിലും നമ്മുടെ പെട്ടെന്ന് അങ്ങ് കൂട്ടാവുള്ളൂ. അപ്പോൾ ദേ അവരുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. നമുക്കിതിനകത്ത് വേറെ പരിചയക്കാരും നമ്മൾ ബുഷറത്തിനെയൊക്കെ അറിയാം കേട്ടോ. അപ്പം ബുഷറത്തേക്ക് അവിടെ പൊക്കത്ത് നിൽപ്പുണ്ടേ. ഇത് വിജയാൻ്റിയാണ്, നമ്മുടെ റാംജിയുടെ അമ്മയാണ് കേട്ടോ. ഇത് നമ്മളെല്ലാവരും ഒരേ കുടുംബം കണക്ക് അയലന്തരത്ത് താമസിച്ചതാണ്. അപ്പോൾ ആ ഒരു സ്നേഹവും കാര്യങ്ങളുണ്ട്. അപ്പോൾ വിജയാൻറ്റി അവനെ ഇതിലും ഞങ്ങളിലും ഇൻറ്റിമസിയാണ് കേട്ടോ വിജയാൻറ്റിക്ക് അവരോട്. അപ്പോൾ വിജയാൻറ്റി കുഞ്ഞിനെ വെള്ളിയുടെ എന്തോ ചെയിൻ എന്തോ വാങ്ങിച്ച് അത് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മിഠായിയൊക്കെ നൈസിന് അവിടെ നിന്ന് തിന്നുന്നതാണേ. ബർത്ത്ഡേയുടെ മിഠായിയും കേക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളം കിട്ടിയില്ല, കാരണം ഞാൻ അങ്ങോട്ട് ഓട്ടമായിരുന്നു വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ വെള്ളമൊക്കെ കുടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മിഠായിയും കേക്കും ഒക്കെ കഴിച്ചിട്ട് നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. പിന്നെ ഇന്നത്തെ ദിവസം തിരക്കായിരിക്കും, അവർ പിള്ളേരും കൂടി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ടും അവൻ നമ്മുടെ അടുത്ത് ഓടി ഓടി വന്നായിരുന്നു കേട്ടോ. കാരണം ഈ കറുപ്പിലായത് കാരണം മൊത്തത്തിൽ അങ്ങ് വിയർത്ത് കുളിച്ച് ചൂടെടുത്ത് കുളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ പിള്ളേർ. അവരെല്ലാവരുടെ പോയി, പിള്ളേരും എല്ലായിടത്തും ഒക്കെ പോയി. ലായിക്ക് നല്ല കരച്ചിലായിരുന്നു. അവൻ ഫിർദോസിൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കേക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതാണേ കണ്ടത്. കേക്ക് തന്നിട്ടുണ്ടായിരുന്നു, അവനും കൊണ്ടുവന്ന് തന്നു, അതേപോലെ ബുഷറത്തെ നമുക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പം ഞാൻ ഈ അവിടെ വെട്ടമില്ലാത്തത് കൊണ്ട് ഫ്ലാഷ് ലൈറ്റ് ഇട്ടിട്ട് ഇത് ഇത്തുവാണ് കേട്ടോ വീഡിയോ കോളിൽ. കാരണം അവൻ നമ്മുടെ ഇത്തുമോനില്ലാത്ത കാരണം അവന് എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തോന്നിയിട്ട് അമ്മ വീഡിയോ കോൾ ചെയ്ത് അവനെയും കാണിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഫോണിന് ഇടി പിടിക്കുന്നതാണ് അനിയനും ചേട്ടനും കൂടി. അപ്പോൾ അവൻ ആരെങ്കിലും വീഡിയോ കോൾ വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ, ഇത് എൻ്റെ അനിയന്മാർ തന്നെയാണ് കേട്ടോ. അപ്പീസ്, റാംജി, അവരൊക്കെ നമ്മുടെ ഒരു വീട്, ഞങ്ങളുടെ ഇപ്പുറം, ഞങ്ങളൊരു അപ്പുറം ഇപ്പുറമുള്ള വീട്ടായിരുന്നു. അപ്പോൾ ഇത്തുവിനെ വീഡിയോ കോളിൽ വിളിച്ച് കാണുന്നതിൻ്റെ സന്തോഷമാണ്. കൊച്ചിനെ എടുത്തേക്കുന്നതാണ് കേട്ടോ റാംജി. അവൻ എൻ്റെ ഇത്തുമോനെ കണക്ക് തന്നെയാണ്, എൻ്റെ ബ്രദറാണ്. ഇവൻ ഫിർദോസ് ഒക്കെ നമുക്ക് കുഞ്ഞിലേ തൊട്ട്, അപ്പീസ് ഒക്കെ കുഞ്ഞിലേ തൊട്ട് അറിയുന്നതാണ്. ഇത് ഞങ്ങൾ ആ പരിപാടി സ്ഥലത്ത് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അത് നല്ല രസമായിരുന്നു കേട്ടോ, ലൈറ്റും കാര്യങ്ങളും. പക്ഷെ ഫോട്ടോയിൽ അത്രയും വലിയ ഭംഗിയും കാര്യം, ഞാൻ ഇത് വലിയ കാര്യത്തിലൊക്കെ ഫോട്ടോഷൂട്ട് നടത്തുന്നതൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. ആ ചൂടത്ത് തന്നെ ഞങ്ങൾ പോയി നിന്ന് ബിരിയാണി കഴിക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഞങ്ങളിത് ബിരിയാണി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിജയാൻ്റിടയിലാണ് നമ്മുടെ ഡാവിക്കുട്ടനെ ഏൽപ്പിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും തീരാറായപ്പോൾ വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഡാവിക്കുട്ടൻ ഇടയുമെന്ന് എനിക്കറിയാം. അപ്പോൾ വിജയാൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ അവൻ കരച്ചിലായി കേട്ടോ. വീടിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകരുത്, ഞങ്ങളിങ്ങനെ പുറത്ത് നടന്ന കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഞങ്ങൾക്ക് പരിചയമില്ലാത്തവരുടെ കൂടെയാണെങ്കിൽ പോലും ഞങ്ങൾ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഡാവിക്കുട്ടന് ഐസ്ക്രീം കൊടുക്കുക. ഡാവിക്കുട്ടൻ ഇങ്ങനെ ഓടി നടന്ന് ഇപ്പോൾ ഇതേ അവിടെ പിള്ളേർ സെറ്റിരുന്നൊക്കെ food കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിരുന്ന് വീഡിയോ പിടിക്കുന്ന ഇടയിൽ എന്നെ അവിടെ നിന്ന് ചിക്കു കളിയാക്കും കേട്ടോ, ചേച്ചി ഇരുന്ന് തിന്ന് അതും കൂടി വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ചിരിച്ച്. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് തിരക്കൊക്കെ ആയിരുന്നു. ഇതിനകത്ത് ഇവൻ എന്നെ കളിയാക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടേ. അത് എൻ്റെ കൂടെ പഠിച്ചതാണേ അവൻ. അപ്പോൾ അവൻ എന്നെ കളിയാക്കി തിരിച്ച് ഞങ്ങൾ ഓട്ടോയ്ക്കകത്ത് കയറി പോയി വീഡിയോ എടുക്കാതെ പൊടി വീട്ടിലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയാണ്. അപ്പോൾ ദേ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളിതേ ഒരു പരിപാടിയൊക്കെ കൂടി. പിള്ളേർക്ക് തിരക്കായതുകൊണ്ട് നമുക്ക് ഫിർദോസിനായിട്ടും നിഹാലയായിട്ടൊക്കെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഫോട്ടോ. അപ്പോൾ അവരുടെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഇത് കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഒന്നും കൂടി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നേരത്തെ. അപ്പോൾ അവരുടെ ഫോട്ടോസും വീഡിയോ ഒക്കെ നമുക്ക് ഒരുമിച്ച് നിന്ന് എടുക്കാൻ പറ്റില്ല, തിരക്കായിരുന്നു പിള്ളേർ. പക്ഷേ നമ്മൾ ഒന്ന് വർത്താനം പറയും, പിന്നെ അവർ പോകാൻ നേരമൊക്കെ പറഞ്ഞതൊക്കെ വീഡിയോ ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സംസാരത്തിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ദേ ഞാൻ എടുത്ത ഫോട്ടോസാണ് കേട്ടോ അവരുടേത്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിൽ വന്ന് സൈൻ ഓഫ് ചെയ്യാണ്.
അപ്പൊ ഗൈസ്, സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Do like, share and subscribe. അപ്പൊ അടുത്ത ചാനൽ കാണുന്നവരെ bye bye, thank you. Tata പറ, ടാറ്റ പറ, വൈൻഡപ്പാണ്.